Hello guys, ഞങ്ങളൊരു പുതിയ പ്രോഡക്റ്റ് ഈ തലയിൽ ഞാൻ ഇന്നൊരു താജ്മഹൽ പണിയും.
താജ്മഹൽ പണിയാൻ പോവുകയാണ്.
സോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മൾ ഞാൻ ഇന്നൊരു പുതിയ സാധനം വാങ്ങിച്ചേ. എന്നിട്ട് വർക്ക് ചെയ്യാത്തത്, അയ്യോ ഓൺ ആക്കണ്ടേ ഗൈസ്, ഒരു മിനിറ്റ്.
ചാർജ് ചാർജ് ചാർജ്
ആ യെസ്, ഓക്കെ.
ഓണായി.
ഒരു ഹെയർ കേളറാണ് വാങ്ങിച്ചത്. അപ്പം ഇപ്പൊ വന്ന് വന്നിട്ട് രണ്ട് ദിവസം. അപ്പം ഞാൻ ഇന്ന് പൊട്ടിച്ച് ഇത് യൂസ് ചെയ്യണമല്ലോ. അപ്പം ഇതെനിക്ക് ഉപയോഗിക്കാനൊന്നും അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് നല്ലൊരു പെർഫെക്റ്റ് ഉള്ളൊരു തലയും കൂടെ വേണം. സോ നല്ലൊരു തലയും കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുകയാണേ. സൈലന്റ് ആക്കിട്ടോ ഫോൺ. ഓക്കെ, ഇതാ നമ്മളിതിനിങ്ങനെ
ആ കുരുങ്ങി കുരുങ്ങി കുരുങ്ങി.
അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈശ്വര, തല
ആ സിമ്പിളാണ് ഗൈസ്. കിട്ടി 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 കിട്ടി. അതെന്താണ്, ഞാൻ തല തിരിച്ച് വെച്ചതാണേ. ആദ്യം മുടി നമ്മളിങ്ങനെ
തല തിരിച്ചതിനിടയ്ക്കാണല്ലോ തല കൊടുത്തത് ദൈവമേ.
വേണ്ട, ഇതാണ് ഇത്രയും ഞാൻ കേൾ ചെയ്തിട്ടതാണ്. കണ്ടോ കണ്ടോ ഫ്രണ്ടിലത്തത് ഇത്.
കൊള്ളാല്ലേ?
പക്ഷെ നല്ല, നീ നേരെ നിൽക്ക്, നീ എന്നെ കൂടെ ടെൻഷൻ ആപ്പ ആക്കിപ്പിക്കല്ലേ.
ഞാൻ നിന്ന് എങ്ങനെയുണ്ടോ കുത്തുമിനാറോ?
ഓക്കെ, നമ്മളിങ്ങനെ ജസ്റ്റ് ഹെയർ വെച്ച് കൊടുത്താൽ മതി. വെച്ചു കണ്ട. ഹീറ്റ് പ്രൊട്ടക്ഷൻ ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. ഞങ്ങൾ ജസ്റ്റ് ട്രയൽ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ആദ്യമായിട്ടാണ് ഞാനും ഉപയോഗിക്കുന്നത്, ഇവളും ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിത് എങ്ങനെ ഇതിൻ്റെ ഔട്ട് വരും എന്നുള്ളത് മൊത്തം ഒന്ന് കേൾ ചെയ്യട്ടെ.
അഥവാ മുടി കുരുങ്ങിയാലും റിവേഴ്സ് ബട്ടൺ ഉണ്ട്
ആ ഇത് ഞാൻ പറയാം, ഇതിന് രണ്ട് ബട്ടണാണുള്ളത്. സ്റ്റാർട്ട് ചെയ്യുക, അതിനുശേഷം റിവേഴ്സും ഉണ്ട് ഓപ്പോസിറ്റും ഉണ്ട്. അപ്പം മുടി കുരുങ്ങിയാൽ തന്നെ ഇപ്പം ഏത് ദിശയിലാണ് മുടി കുരുങ്ങിയിരിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിൽ നമുക്കിത് റിവേഴ്സ് ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുടി നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കോമ്പ് ചെയ്തിട്ട് ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുക, ഉണ്ട് വെക്കുക. ആൻഡ് ഞാൻ ഇപ്പോൾ റിവേഴ്സാണ് കൊടുക്കുന്നത്. എല്ലാ മുടിയും വെക്കോളും. ഹായ് എടീ, നല്ല ഭംഗിയുണ്ടെടീ.
കൊള്ളാല്ലേ?
കണ്ട, ഞങ്ങളിത് മൊത്തം കേൾ ചെയ്തിട്ട് വരാം. ഞങ്ങൾക്ക് ഇന്നലെ ഷൂട്ട് ബ്രേക്കാണ്, ഷൂട്ട് കഴിഞ്ഞു, ഷെഡ്യൂൾ കഴിഞ്ഞു. എന്നിട്ട് നമ്മളിത് മറ്റേ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. സോ ഞങ്ങൾ ഒരുമിച്ച് പോകാൻ വേണ്ടി ഇനി ഇവൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാകും ഗൈസ്. കണ്ടോ, കേളി കേൾ ചെയ്തിട്ടതാണേ. നമുക്കൊരു ഫംഗ്ഷൻ പോകുമ്പോൾ ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് മുടി കേൾ ചെയ്യാൻ പറ്റും.
പക്ഷെ എറിയാൻ എറിയുന്നവന്റെ കയ്യിൽ മാത്രം വടി കൊടുക്കുക.
ആ എന്താ ഞാൻ നന്നായിട്ട് എറിഞ്ഞതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ കേളിട്ട് എടുക്കുന്നേ.
അതെ, നല്ലതായിട്ടുണ്ട്,
ആക്കല്ലേ, ഒരു പ്രാവശ്യം ഒന്ന് കുരുങ്ങി ഒന്ന് കുരുങ്ങിപ്പോയി. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, അപ്പൊ ഒരു മിസ്റ്റേക്ക് ഒക്കെ പറ്റും.
പറ്റും.
ആ നേരെ ഇരിക്ക്.
അപ്പൊ നമ്മൾ ഫുള്ള് കേൾ ചെയ്തിട്ട് വരാം. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നേ. ഒരു മദാമയുടെ ലുക്ക് ഉണ്ടെടി നിനക്കിപ്പം.
ഓ നോ.
നമ്മൾ ഫുള്ള് ചെയ്തിട്ടില്ല, ഇത് ജസ്റ്റ് ട്രയലാണ്. ട്രയലിൽ തന്നെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട്, നല്ലതാണ്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു കേളറും പ്ലസ് എന്താ പറയാ, കേളറിന് മാത്രമേ നമുക്ക് മറ്റിങ്ങനെ ഹെയർ ഭയങ്കര ബൗൺസി ആയിട്ട് വെക്കാൻ പറ്റുമല്ലോ, അങ്ങനത്തെ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഇതിനകത്ത് പൊട്ടിക്കാൻ പോവാണ്. അതെങ്ങനെയാ നോക്കട്ടെ. ഇതുപോലെ നിന്റെ ബാക്ക് സൈഡിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇത് നമുക്ക് മൂന്ന് പീസായിട്ടാണ് വരുന്നത്. ഇതാ കണ്ടോ, hair curler plus hair dryer plus വേറെ എന്തോന്നുണ്ടല്ലോ, ഹെയർ ബ്രഷ്. അപ്പം ഇത് ചിലപ്പോൾ മിക്കവാറും നിങ്ങൾ പലതും യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് ഫസ്റ്റ് ബ്രഷ് യൂസ് ചെയ്യാം.
ഹലോ.
സോറി, ഓക്കെ ഓക്കെ ഇനി നമുക്കിത് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ലോ ഉണ്ട്, മീഡിയം ഉണ്ട്, ഹൈ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ മൂന്ന് ഇത് വരുന്നത്, ലെവൽ വരുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കൊരു പിടുത്തമില്ല. നമ്മൾ വാറണ്ടി ബുക്കൊക്കെ നോക്കിയിട്ടാണ് എടുക്കണത്. ഇവിടെ മുടി തന്നെ നമുക്ക് ചെയ്യാം.
അതെ അതെ. ഇത് ലോക്കല്ലേ? ഇത് ലോക്കോ അൺലോക്കോ എന്തൊക്കെയോ ഉണ്ടല്ലോ.
ആ കിട്ടി കിട്ടി. ഓക്കെ, ഇവിടെ തന്നെ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ചെയ്തത് warm, low, medium, high.
law medium High.
Front ഭയങ്കര കേളായി കണ്ടാ. നമ്മൾ ഭയങ്കര ലോയിലാണ് ചെയ്തത്. ഹെയർ ലെങ്ത് തോന്നിക്കുന്നുണ്ട്. എനിക്ക് എന്നാ കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേളാട്ടോ. കേളർ നമുക്ക് ഏത് രീതിയിലും ചെയ്തിടാം.
ഇത് അത്രയല്ലേ വെച്ചിട്ടുള്ളൂ?
ആ കുറച്ച് നമ്മൾ ഫ്രണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇത് നമ്മൾ കുറച്ച് നേരം ഹോൾഡ് ചെയ്തിട്ട് ഒരു five to ten ten seconds hold ചെയ്താൽ ഇതിനേക്കാളും കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്ത് നിൽക്കും.
നമ്മളൊരു രണ്ടോ മൂന്നോ സെക്കൻഡോ കേള് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പക്ഷെ അത് മാക്സിമം ഒരു ടെൻ സെക്കൻഡ്സ് എങ്കിലും വെക്കണം. പക്ഷെ സൂപ്പർ കേട്ടാ. ഇനി നീ നിന്റെ രീതിയിൽ എങ്ങനെ ചിട്ട് നോക്കും, ഒരു ബൗൺസി ഹെയർ കിട്ടുമോ നോക്കാം.
കേട്ടാ, നല്ല രസമുണ്ട് കേട്ടാ. പക്ഷെ നമ്മളത് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തിട്ടില്ല, വകുപ്പൊക്കെ എടുത്ത്. പക്ഷെ നല്ല രസമുണ്ട്, സൂപ്പർ
യൂസ്ഫുൾ ആണ് ഗൈസ്.
ഗൈസ്. മുടി കേളി ചെയ്ത് കഴിഞ്ഞ് ബോറടിച്ചപ്പോഴത്തേക്കും കാറ് വാഷ് ചെയ്യാൻ ഒരാൾ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പൊടി പൂരമായിരുന്നു. ദാ മൊത്തം ഇരുന്ന് കണ്ടോളൂ. ആരെങ്കിലുമൊക്കെ ചിരിച്ചു ചേർത്താൽ ഞങ്ങളെ ഉത്തരവാദികളല്ല കേട്ടോ. അങ്ങനെ വലിയ ചിരിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതാനും ഞങ്ങൾ കാറ് വാഷ് ചെയ്യാൻ ഇറങ്ങിയതാണ്. കാരണം വൈകുന്നേരം ഒന്ന് പുറത്ത് പോകണം, അതിനുവേണ്ടി കാറ് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വൃത്തിയാക്കി ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാണ്. അവസാനം കാറ് വാഷ് ചെയ്യുന്നതിന് പകരം ഞങ്ങൾ കുളിച്ച് കയറി എന്ന് വേണം പറയാൻ.
പൈപ്പ് ഓണാക്കിയേ, പൈപ്പ് ഓണാക്ക്.
കുളിപ്പിച്ചോ കുളിപ്പിച്ചോ.
അവളാ
ഗൈസ്.
ഓണാക്കിയ പൈപ്പ് ഓണാക്കിയ പൈപ്പ് ഓണാക്കിയ അത് കംപ്ലൈന്റ് ആവും. പോയി പോയി കംപ്ലൈന്റ്.
ദൈവമേ,
അത് നോക്ക്.
ഇതാണ് ഞാൻ പെട്ടുപോയത്. ഇതിങ്ങനെയൊന്നല്ലടാ.
പത്ത് മിനിറ്റ് നോക്കാൻ.
തീർന്നല്ലേ? തീർന്നു.
അടിച്ചടിച്ച്.
പട്ടി വായിലാന്നോട്ട് വിളിക്കുന്നേ.
അവിടുത്തെ കാറ് കുളിയും ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു വൈകുന്നേരം പുറത്ത് പോകണമെന്ന്.
ചേട്ടൻ പോയി.
നമ്മൾ നേരെ ശംഖുമുഖത്തോട്ടാണ് ഒന്ന് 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 ചില്ലാവാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പിന്നെ പിന്നെ സാങ്കേതിക
അപ്പം ഞങ്ങളിങ്ങനെ വന്നപ്പോൾ പറയുമായിരുന്നു വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴേ, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് പത്ത് പത്തൊമ്പത് വർഷമായേ. ഈ വർഷത്തിനിടയിൽ ഞങ്ങൾ ആദ്യം കണ്ട ഒരു ശംഖുമുഖമുണ്ട്, ഇപ്പം കണ്ടൊരു ശംഖുമുഖമുണ്ട്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഹലോ
അപ്പോൾ ഞങ്ങളിങ്ങനെ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകായിരുന്നു.
നമ്മളങ്ങനെ ശംഖുമുഖത്തിന്റെ കാഴ്ചകളാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രേവതിയും കൂടെ ഉണ്ടായിരുന്നു. രേവതി രണ്ട് ദിവസത്തേക്ക് വീട്ടിലുണ്ടാവും.
ഞങ്ങളിവിടെ പണ്ട്, അതായത് ഞങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് കുറേ വർഷങ്ങളായില്ല. അപ്പോൾ കണ്ട ശംഖുമുഖത്ത് നിന്നും ഒരുപാട് മാറ്റങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അന്നാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ സ്പേസ് ഉണ്ടായിരുന്നു, താഴോട്ട് കടലോട്ടൊക്കെ ഇറങ്ങാനായിട്ട്. ഇപ്പൊ അതൊന്നുമില്ല, കടലിൽ കയറി കയറിയ. അമൽ വി നായരല്ലേ? അമൽ വി നായരല്ലേ? അല്ല. ഇഷ്ടം പോലെ ചെറിയ ചെറിയ സ്റ്റോൾസ് ആണ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അയ്യോ ദേ കുതിര. മറ്റേ ഏറുപടക്കം മേടിക്കണം, എന്നിട്ട് എല്ലാ കുതിരയുടെ സൈഡിൽ കൊണ്ടിട്ട് പൊട്ടിക്കണം. വേണ്ട, അത് കുതിരക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഹലോ ഹായ്, ദൈവമേ നോക്കുന്നുണ്ട്. ആ ഇപ്പൊ കൊറേ കൂടെ സ്പേസ് ഉണ്ട് കേട്ടോ അങ്ങ് കിടാപ്പുറം. ഇവിടെ ആ ഈ തിങ്കളാഴ്ചയായിട്ട് ഇഷ്ടം പോലെ തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ദേ ഇതിലെ കൂടെ ഒക്കെ ഇറങ്ങാം കേട്ടോ, ദേ കണ്ടോ.
കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടന്ന വഴിക്ക് നമ്മൾക്ക് വിശപ്പിൻ്റെ വിളി വന്നങ്ങനെ ഞങ്ങൾ നാല് പേരുമാണ് ഭക്ഷണം കഴിക്കാൻ അവിടെ റെസ്റ്റോറൻറ്റിൽ പോവുകയാണ്. അപ്പോൾ അവിടെ റീസെൻ്റായിട്ട് തുടങ്ങിയൊരു കിച്ചൺ ഇതുണ്ട്, റെസ്റ്റോറൻ്റാണ്. കോസ്റ്റൽ കിച്ചൺ ആണ് പേര്. ഭയങ്കര വൈബ് കേട്ടോ, അടിപൊളി വൈബ്.
താഴെ പോയിട്ട് വാ,
ഓപ്പൺ ടെറസിലാണ് നമുക്ക് സിറ്റിംഗ് ഒക്കെ വെച്ചിരിക്കുന്നത്.
ഞാൻ വരണോ?
താഴെയുമുണ്ട് സ്പേസ്. ഫുഡിൻ്റെ ടേസ്റ്റും അതി ശ്ശെ, എന്താ പറയുക, സൂപ്പർ എന്ന് പറയാം, അടിപൊളി.
അമ്മ കൂടെ പോയിട്ട് വാ.
ഇതാണ് അതിൻ്റെ ആ ഒരു വൈബ് എന്ന് പറയുന്നത്. നമ്മൾ കുറേ ഫുഡുകൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഫിഷ് ഗ്രില്ല് ചെയ്തത്, അതേപോലെ തന്നെ ദാണ്ട് ഈ ഒരു മൊ മൊ എന്നത് മൊ mojito mojito chicken tikka and ഈ ഒരു ഫിഷ് കറി. എൻ്റെ പൊന്നു മക്കളെ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ അവിടെ പോയാൽ, അടിപൊളിയാണ്. അതെല്ലാം കഴിച്ചിറങ്ങിയപ്പോഴേക്കും നല്ല ക്ഷീണമായി. പിന്നെ അവസാനം ഞങ്ങൾ ദാ ടാറ്റ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. സോ നമുക്ക് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. Till then, tata, bye.